അടുത്തിടെ അമേരിക്കൻ ഐക്യനാടുകൾ റഷ്യയിലെ രണ്ട് പ്രധാന ക്രൂഡ് ഓയിൽ ഉൽപാദകരായ റോസ്നെഫ്റ്റിനും ലുക്കോയിലിനുമെതിരെ ഏർപ്പെടുത്തിയ പുതിയ സാമ്പത്തിക ഉപരോധങ്ങൾ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്കും എണ്ണ ഇറക്കുമതിയുടെ ഭൂമിശാസ്ത്രപരമായ സമവാക്യത്തിനും ഒരുപോലെ വെല്ലുവിളി ഉയർത്തുന്ന ഒരു നിർണായക വഴിത്തിരിവാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് വലിയ വിലക്കിഴിവിൽ ലഭിച്ചിരുന്ന റഷ്യൻ എണ്ണ ഇന്ത്യയുടെ ഇറക്കുമതിയുടെ ഒരു പ്രധാന ഭാഗമായി മാറിയ സാഹചര്യത്തിൽ ഈ പുതിയ ഉപരോധങ്ങൾ ഇന്ത്യൻ റിഫൈനറികളെയും സർക്കാരിനെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. പാരമ്പര്യമായി മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം റഷ്യയിൽ നിന്നും വൻതോതിൽ എണ്ണ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി. നിലവിൽ ഇന്ത്യയുടെ മൊത്തം ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ മൂന്നിലൊന്ന്, അതായത് പ്രതിദിനം ശരാശരി പതിനേഴ് ലക്ഷം ബാരൽ റഷ്യയിൽ നിന്നാണ്. ഈ ഇറക്കുമതിയുടെ ഭൂരിഭാഗവും ഏകദേശം പന്ത്രണ്ട് ലക്ഷം ബാരൽ പ്രതിദിനം റോസ്നെഫ്റ്റിന്റെയും ലുക്കോയിലിന്റെയും നേരിട്ടുള്ള വിതരണമാണ്. Reliance Industries Limited, Nayara Energy തുടങ്ങിയ സ്വകാര്യ റിഫൈനറികളാണ് ഈ എണ്ണയുടെ പ്രധാന ഉപയോക്താക്കൾ. റഷ്യൻ എണ്ണയുടെ ഈ വലിയ ഒഴുക്ക് ഇന്ത്യക്ക് കാര്യമായ സാമ്പത്തിക നേട്ടമുണ്ടാക്കി. ഉയർന്ന ആഗോള എണ്ണവിലയിൽ നിന്നും രാജ്യത്തെ ഉപഭോക്താക്കളെ സംരക്ഷിക്കാൻ ഈ വിലക്കിഴിവുള്ള എണ്ണ സഹായിച്ചു. കൂടാതെ ഇന്ത്യൻ റിഫൈനറികൾക്ക് അവരുടെ പ്രവർത്തന ചെലവ് കുറയ്ക്കാനും കയറ്റുമതിയിൽ കൂടുതൽ ലാഭം നേടാനും ഇത് അവസരമൊരുക്കി. ഈ പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ പുതിയ ഉപരോധം ഈ ലാഭകരമായ ബന്ധത്തിന് ഭീഷണിയാകുന്നുണ്ട്. U S treasury department പുറപ്പെടുവിച്ച നിർദ്ദേശമനുസരിച്ച് നവംബർ ഇരുപത്തിയൊന്നിനകം റോസ്നെഫ്റ്റ്, ലുക്കോയിൽ എന്നിവയുമായുള്ള എല്ലാ ഇടപാടുകളും അവസാനിപ്പിക്കണം. ഈ ഉപരോധം ലംഘിക്കുന്ന ഏതൊരു വിദേശ കമ്പനികൾക്കും സെക്കൻഡറി ഉപരോധങ്ങൾ നേരിടേണ്ടി വരും. ഇത് ആഗോള സാമ്പത്തിക ബാങ്കിംഗ് ശൃംഖലകളുമായി ബന്ധമുള്ള ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീഷണി തന്നെയാണ്. റോസ്നെഫ്റ്റുമായി ഇരുപത്തഞ്ച് വർഷത്തെ ദീർഘകാല കരാർ പ്രകാരം പ്രതിദിനം അഞ്ച് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന റിലയൻസ് യു എസ് ഉപരോധ ഭീഷണി ഒഴിവാക്കാൻ ഈ കരാർ പുനഃപരിശോധിക്കാൻ നിർബന്ധിതരാകും. റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഇന്ത്യൻ ഉപഭോക്താവ് എന്ന നിലയിൽ റിലയൻസിനാണ് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരിക. അതോടൊപ്പം യൂറോപ്യൻ യൂണിയന്റെ ഉപരോധങ്ങൾക്ക് വിധേയമായതിനാൽ നയാറ എനർജി നിലവിൽ പൂർണ്ണമായും റഷ്യൻ എണ്ണയെയാണ് ആശ്രയിക്കുന്നത്. ഉപരോധം നേരിട്ടുള്ള ഇടപാടുകളെ ബാധിക്കുമെങ്കിലും നയാറ എനർജി ഉപരോധത്തിന് വിധേയമല്ലാത്ത മൂന്നാം കക്ഷി ഇടനിലക്കാർ വഴി റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ നീക്കം അതീവ ജാഗ്രതയോടെയായിരിക്കും. Indian Oil Corporation, Bharat Petroleum Corporation Limited തുടങ്ങിയ പൊതുമേഖലാ എണ്ണ കമ്പനികൾ ഷിപ്പിംഗ്, ഇൻഷുറൻസ്, സാമ്പത്തിക ഇടപാടുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഉപരോധ ഭീഷണി ഒഴിവാക്കാൻ നേരിട്ടുള്ള റഷ്യൻ ക്രൂഡ് ഓയിൽ ഇടപാടുകൾ കുറച്ചിട്ടുണ്ട്. എന്നാൽ ഇവരും ഇടനിലക്കാർ വഴിയുള്ള പരോക്ഷമായ വാങ്ങൽ തുടരും. നവംബർ ഇരുപത്തിയൊന്ന് വരെ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ അളവ് പ്രതിദിനം പതിനാറ് മുതൽ പതിനെട്ട് ലക്ഷം ബാരൽ എന്ന നിലയിൽ തുടരുമെങ്കിലും അതിനുശേഷം റോസ്നെഫ്റ്റിന്റെയും ലുക്കോയിലിന്റെയും നേരിട്ടുള്ള വിതരണം ഗണ്യമായി കുറയുമെന്ന് Kpler lead research analyst Sumit Ritolia ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആദ്യ പാദത്തിന്റെ അവസാനത്തോടെ പുതിയ ഷെൽ കമ്പനികളും വ്യാപാര മാർഗങ്ങളും ഉയർന്നു വരാൻ സാധ്യതയുണ്ടെങ്കിലും ഡിസംബറിൽ റഷ്യൻ ക്രൂഡ് ഇറക്കുമതി കുത്തനെ കുറയാനാണ് സാധ്യത. റഷ്യൻ എണ്ണയിൽ നിന്നുള്ള വിതരണത്തിലെ കുറവ് നികത്തുന്നതിനായി ഇന്ത്യൻ റിഫൈനറികൾ മറ്റ് വിതരണ സ്രോതസ്സുകളിലേക്ക് ശ്രദ്ധ തിരിക്കും. ഇന്ത്യയുടെ പരമ്പരാഗത വിതരണക്കാരായ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളാണ് ഇതിൽ പ്രധാനം. Saudi Arabia, Iraq, U A E തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യേണ്ടി വരും. ഈ രാജ്യങ്ങളിൽ നിന്നും ദീർഘകാല കരാറുകൾ പ്രകാരം ലഭിക്കുന്ന എണ്ണയുടെ അളവ് വർദ്ധിപ്പിക്കാൻ ഇന്ത്യ ശ്രമിക്കും. ബ്രസീൽ, ലാറ്റിൻ അമേരിക്ക, പശ്ചിമാഫ്രിക്ക, കാനഡ, യു എസ് എന്നിവിടങ്ങളിൽ നിന്നും ഇന്ത്യ അധിക ഇറക്കുമതി ലക്ഷ്യമിടുന്നുണ്ട്. ഇതിൽ നിന്നും എത്രത്തോളം എണ്ണ ഇന്ത്യക്ക് ലഭിക്കുമെന്നും ഏത് രാജ്യത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ വിഹിതം ലഭിക്കുക എന്നതും ഡിസംബറോടെ മാത്രമേ വ്യക്തമാകൂ. റഷ്യയിൽ നിന്നുള്ള എണ്ണയ്ക്ക് ലഭിച്ചിരുന്ന വിലക്കിഴിവ് നഷ്ടപ്പെടുന്നത് ഇന്ത്യയുടെ ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിക്കും. ഇക്ര ലിമിറ്റഡിന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് പ്രശാന്ത് വസിഷ്ഠ പറയുന്നതനുസരിച്ച് റഷ്യയിൽ നിന്നുള്ള വിതരണത്തിന്റെ അറുപത് ശതമാനത്തെ ഈ ഉപരോധം ബാധിക്കുമെന്നതിനാൽ മിഡിൽ ഈസ്റ്റോ മറ്റ് പ്രദേശങ്ങളോ പകരം വയ്ക്കുമ്പോൾ ഇറക്കുമതി ചെലവിൽ രണ്ട് ശതമാനത്തിൽ താഴെ വർധനവുണ്ടാകും. ഇത് ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരത്തെയും കറന്റ് അക്കൗണ്ട് കമ്മിയെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. റഷ്യയുടെ എഴുപത്തിമൂന്ന് ലക്ഷം ബാരൽ പ്രതിദിന കയറ്റുമതി ആഗോള ക്രൂഡ് ഓയിൽ ശുദ്ധീകരിച്ച ഇന്ധന ഉപഭോഗത്തിന്റെ ഏഴ് ശതമാനമാണ്. റോസ്നെഫ്റ്റിനും ലുക്കോയിലിനും മേലുള്ള ഈ പുതിയ ഉപരോധങ്ങൾ റഷ്യയുടെ എണ്ണ കയറ്റുമതിയുടെ ഭൂരിഭാഗവും നടത്തുന്ന കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. അതിനാൽ റഷ്യൻ എണ്ണയുടെ ഗണ്യമായ ഭാഗം ആഗോള വിപണിയിൽ നിന്നും താൽക്കാലികമായി അപ്രത്യക്ഷമാവുകയോ അതിന്റെ വിതരണ ശൃംഖല തടസ്സപ്പെടുകയോ ചെയ്താൽ ആഗോള എണ്ണവിലയിൽ കാര്യമായ വർധനവിന് ഇത് കാരണമാകും. അമേരിക്കൻ ഉപരോധങ്ങളുടെ പശ്ചാത്തലത്തിൽ റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഇന്ത്യ നിർബന്ധിതരായിരിക്കുന്നു. ഇത് ഇന്ത്യക്ക് സാമ്പത്തികപരമായ ഒരു തിരിച്ചടിയാണെങ്കിലും ഇറക്കുമതി സ്രോതസ്സുകൾ കൂടുതൽ വൈവിധ്യവൽക്കരിക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്. യു എസ് ഉപരോധ ഭീഷണികൾ ഒഴിവാക്കാൻ ഇന്ത്യൻ റിഫൈനറികളിൽ കടുത്ത നിലപാടുകൾ എടുക്കുമ്പോൾ നയാറ എനർജി പോലുള്ള കമ്പനികൾ ഇടനിലക്കാർ വഴി റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരാൻ സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാരിൽ നിന്നും നയപരമായ നിർദ്ദേശങ്ങളും ആഗോള എണ്ണ വിപണിയുടെ പ്രതികരണങ്ങളുമാണ് ഈ പ്രതിസന്ധിയെ ഇന്ത്യ എങ്ങനെ മറികടക്കുമെന്ന് തീരുമാനിക്കുക. ഡിസംബറിലെ ഇറക്കുമതി കണക്കുകൾക്കായി ലോകം ഉറ്റുനോക്കുമ്പോൾ ഇന്ത്യയുടെ ഊർജ്ജ നയതന്ത്രം ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്.